Kalamassery സ്ഫോടന കേസ് വിചാരണ തുടങ്ങാനിരിക്കെ സാക്ഷിക്ക് ഭീഷണി. യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ Kalamasseryയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ സാക്ഷി പറഞ്ഞ വ്യക്തിക്കെതിരെ ഭീഷണി. മലേഷ്യയിൽ നിന്നാണ് ഫോൺ കോളായി ഭീഷണി സന്ദേശം എത്തിയത്. സംഭവത്തിൽ കൊച്ചി Kalamassery പോലീസ് കേസെടുത്തു. യഹോവ സാക്ഷികൾ വിശ്വാസ സമൂഹത്തിൽപ്പെട്ട ശ്രീകുമാർ എന്ന വ്യക്തിക്ക് നേരെയാണ് ഭീഷണി. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഭീഷണി സന്ദേശം എത്തിയത്. സാക്ഷി പറയരുതെന്നാണ് ശ്രീകുമാറിന് ലഭിച്ച ഫോൺ കോളിൽ ആവശ്യപ്പെട്ടത്. Kalamasseryയിലെ കൺവെൻഷൻ സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനായിരുന്നു യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ എട്ടുപേരുടെ ജീവനെടുത്ത സ്ഫോടനം നടന്നത്. തമ്മനം സ്വദേശി മാർട്ടിൻ ഡൊമിനിക്കാണ് കേസിലെ ഏക പ്രതിയെന്നാണ് പോലീസിന്റെ കുറ്റപത്രം പറയുന്നത്. യഹോവ സാക്ഷികൾ വിശ്വാസ സമൂഹത്തോടുള്ള കടുത്ത വിദ്വേഷമാണ് സ്ഫോടനം നടത്താൻ പ്രേരണയായതെന്നാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. യഹോവ സാക്ഷികളുടെ കൺവെൻഷന്റെ അവസാന ദിവസമായിരുന്നു സ്ഫോടനം. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സമ്മേളന ഹാളിനകത്ത് ആദ്യ സ്ഫോടനം നടന്നത്. ഈ സമയം ഹാളിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേരുണ്ടായിരുന്നു. തുടർച്ചയായി രണ്ട് സ്ഫോടനങ്ങൾ കൂടി നടന്നു. തീ ആളുകളിലേക്ക് ആളിപ്പടർന്ന പൊള്ളലേറ്റാണ് എട്ടുപേരും മരിച്ചത്. കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അതിനാടകീയമായി ഡൊമിനിക് മാർട്ടിൻ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അതിനാടകീയമായി ഡൊമിനിക് മാർട്ടിൻ സോഷ്യൽ മീഡിയ വഴി വീഡിയോ പങ്കുവച്ച ശേഷം സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. സ്ഫോടനം നടത്തിയത് താൻ ഒറ്റയ്ക്കാണെന്നും പക മൂലമാണ് അക്രമം നടത്തിയതെന്നും പ്രതി വെളിപ്പെടുത്തിയിരുന്നു. വീട്ടിൽ വെച്ചാണ് ഇയാൾ സ്ഫോടക വസ്തു തയ്യാറാക്കിയത്. രണ്ടു മാസം മുമ്പേ സ്ഫോടനത്തിനായി തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചു. സ്ഫോടനത്തിന് തലേദിവസം ബോംബ് നിർമ്മിച്ചു. പുലർച്ചെ അഞ്ചരയ്ക്ക് തമ്മനത്തെ വീട്ടിൽ നിന്നിറങ്ങി. രാവിലെ ഏഴോടെ സാമ്ര കൺവെൻഷൻ സെന്ററിലെ പ്രാർത്ഥനാ ഹാളിലെത്തി. സ്കൂട്ടറിലാണ് എത്തിയത്. കസേരകൾക്കിടയിലാണ് ബോംബ് വെച്ചത്. നാല് റിമോട്ടുകൾ വാങ്ങിയിരുന്നു. അതിൽ രണ്ടെണ്ണം മാത്രമാണ് ഉപയോഗിച്ചതെന്നും ഡൊമിനിക്കിന്റെ മൊഴിയിലുണ്ട്. ബോംബിനൊപ്പം പെട്രോൾ വെച്ചിരുന്നതായും പ്രതി മൊഴി നൽകി.